അങ്ങനെ ഉറങ്ങും ചേട്ടാ. ഉറങ്ങുമ്പോൾ അവൻ ഒരു 12 മണി, 11 മണി, 1 മണി, 1 മണി ആയാൽ അവൻ അവിടുന്ന് വരിക. വന്നിട്ട് നല്ല ഉറങ്ങി കിടക്കുന്ന സമയത്ത് ആൾക്കാരുടെ കാലിൻ്റെ അടിയിട്ട് അടുത്ത് വന്ന് നിന്നിട്ട് ഇങ്ങനെ ടോർച്ച് അടിച്ചേ നോക്കിയിട്ട് കുത്തിരിക്കുക. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിട്ട് ഇങ്ങനെ വെച്ചാൽ നമ്മളെ കണ്ട ഒറ്റ ഓട്ടം ഓടുക. അതുവരെ ഓടിയ പിന്നെ എവിടെയെങ്കിലും ഒളിച്ചിരിക്കും.
ഡെയിലി இது?
ഡെയിലി ഇതാ പണി അവന്.
இங்க CCTV இருக்குல்ல, இங்க அவர்கிட்ட, இங்க இந்த ஓனர் கிட்ட
അത് ഓണറോട് നാളെ പറയണം, നാളെ പറയണം. അതന്നെ അതായിരിക്കും.
15 കൊല്ലമാ ഇവിടെ കിടക്കണ. ഒരു കൊല്ലം 2 കൊല്ലം 15 കൊല്ലം ഇവിടെ കിടക്കണ.
ഇവനെ എന്തിനാ പറയുന്നത് വെച്ചിട്ട് വിട്ട്.
போலீஸுக்கிட்ட கம்ப்ளைண்ட் போகல?
ശല്യം 4 ദിവസം ഓണറോട് പറഞ്ഞിട്ടുണ്ട്.
അത് പോലീസിനോട് കംപ്ലൈന്റ് കൊടുത്താലേ ശരി. ഇവിടെ നമ്മൾ പിടിച്ച് ഒരു 2 ദിവസം ഞാൻ അടിച്ച് ഈ ഇവിടെ വെച്ചിട്ട് ചൂലും കട്ടോട്ടൊക്കെ നല്ലോണം അടിച്ച് ഞാൻ അടിച്ചപ്പോ ഒരു 4 ദിവസം വരാണ്ട് നിന്നു. പിന്നെയും വന്നു തുടങ്ങി. ആ ചെക്കന്മാർ രണ്ടാളും ബൈക്കുമ്പോ അവൻ പോയി, ഞാനോ അതുവരെ ആ ചെക്കന്മാരും കണ്ട്. എന്നിട്ട് അതുവരെ പോയപ്പോ അവൻ ഏത് കൂടെ ഈ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നുണ്ടാവും ഈ കാട്ടിന്റെ ഉള്ളില്.
நாளை இந்த முதலாளி வந்தா அவர்கிட்ட சொல்லு, அந்த CCTV பார்த்து இங்க கம்ப்ளைண்ட் பண்ண.
അവൻ അവിടെ ഇല്ലേട്ടാ. കാലത്താവുമ്പോ നാരങ്ങള്ളിണ്ടാവും. അവനെ കാണുമ്പോ പ്രാന്തം പോലെ തോന്നും. വയസ്സായ കുറച്ച് വയസ്സായ തന്ത പോലെ തോന്നും.
தெரிஞ்சவரா?
കുറെ കാലം ഇവിടെ അതിന് നടക്കണത് ഞങ്ങള് പ്രാന്തം പ്രാന്തം എന്ന് പറയും. പക്ഷെ പ്രാന്തനല്ല അവൻ. പ്രാന്തം ലൈറ്റ് ടോർച്ച് വെച്ചിട്ട് അടിച്ച് നോക്കിയിട്ട് കുത്തിരിക്കുക കാലിന്റെ അരിക്കില്.
வேற ஏதாவது ஒண்ணு?
എല്ലാം ചെയ്യും. എങ്ങനെ ഞാൻ പറയാ, അതൊന്നും പറയാൻ പറ്റില്ല. ഇതിങ്ങനെ വിട്ടാ ശരിയാവില്ല കേട്ടാ, നമ്മള് ഉറങ്ങി പോകും. എത്ര കാലം ഇന്നലെ ഫുള്ള് ഉറങ്ങില്ല, മിഞ്ഞാന്ന് ഞാൻ ഉറങ്ങിയിട്ടില്ല. ഇന്നൊന്ന് കണ്ണടച്ചപ്പോ ഈ ചേച്ചി കണ്ട് ഇവിടെ വന്ന് കുത്തിരിക്കപ്പ ഇന്ന് അവള് അവിടെ വന്നിട്ട് ഇവിടെ കിടന്നതാ. റൂമുണ്ട് ചേട്ടാ, ആ റൂമിൽ ഒന്നും കെടുക്കാൻ പറ്റില്ല, ആകെ വെള്ളം കയറിയിട്ട്.
റൂമിൽ വെള്ളം കയറിയപ്പോ ഇങ്ങ വന്ന്
അവിടെ കെടുക്കാൻ പറ്റില്ല. അത് കാരണം ഞങ്ങൾ ഇവിടെ വന്ന് കെടുക്കുക. എപ്പോഴും ഈ മുതലാളി ഇവിടെ കെടുക്കാൻ പറയും, ഇവിടെ വന്ന് കെടുക്കുക, ഒരു കുഴപ്പമില്ല. ഈ പകയും വെറുതെ വന്നിട്ട് ഒരു പ്രാന്തനായാലും നമുക്ക് ഒരു പേടിയില്ല മനസ്സിന്. ഒരു മറ്റുള്ളവർ നമ്മുടെ മേത്ത് കൈ വെക്കുമ്പോ നമുക്ക് ഒരു പേടിയില്ല.
പേടി വരും, പേടി വരും.
ഒരു പ്രാന്തം പ്രാന്തം എന്ന് പറയുന്ന അമ്മ പ്രാന്തനൊന്നല്ല. അവൻ പ്രാന്തനുമില്ല, ഒന്നുമില്ല. പ്രാന്തം ടോർച്ച് മേടിച്ച് വെച്ചിട്ട്.
പോലീസ് സ്റ്റേഷൻ നമ്പർ இருக்கு, ആ നമ്പർ പറഞ്ഞു.
ഞാൻ വിചാരിച്ചു.
അതെ, അവർ പറയണതേ നാളെ മുതലാളി വന്നാൽ CCTV നോക്കി
അതാ ചെയ്യുന്നു.
പോലീസ് സ്റ്റേഷൻ ഇവിടെ വടക്കേകാട്, വടക്കേകാട് തന്നെ.
വടക്കേകാടാ?
ആ, വടക്കേകാട്.
അവിടെ പോയിട്ട് പറഞ്ഞു, ഞങ്ങൾ ഉറങ്ങുന്ന സമയത്ത് ഇന്ന സമയത്ത് ഇന്ന ആളുകൾ വന്ന് ശല്യം ചെയ്തിരിക്കുന്നു.
അത് പറയണം, പറയണേട്ടാ. ഇത് ഇന്ന് ശരിയാവും, നാളെ ശരിയാവും.
ഇവിടെ എത്ര പേര് இருக்கு? நிறைய பேர் இருக்கா?
ഇത് കുറെ ആൾക്കാർ നാട്ടിലേക്ക് പോയി.
ഇപ്പൊ ആ ഒരു തന്ത ആണിനായിട്ട്.
കുട്ടികൾ இருக்கா? കുട്ടികൾ இருக்கா?
കുട്ടികളൊക്കെ റൂം എടുത്തിരിക്കുക.
സ്കൂൾ ചെയ്ത്.
കുട്ടികളൊക്കെ റൂം എടുത്തിരിക്കുക.
ഓക്കെ, നാളെ നിങ്ങൾ തീർച്ചയായിട്ടും കംപ്ലൈന്റ്
അത് ചെയ്യണം.
CCTVയിൽ இருக்கு, അവരെ ഫോട്ടോ CCTVയിൽ இருக்கு.
ഇത് ദിവസം നമ്മൾ പെണ്ണുങ്ങൾ ഓടാൻ പറ്റും?
ഇല്ല ഇല്ല ഇല്ല.
ഞാനും ഇന്നലെ തന്നെ പിടിച്ചിട്ടുണ്ടാവും. ഞാൻ അവിടുന്ന് ഏച്ചിട്ട് ഓടി വരുമ്പോഴേക്കും അത് കൂടെ ഇങ്ങനെ ഓടുക.
അത് കൂടി തന്നെ വരണ.
അത് കൂടെ ഓടി ഇങ്ങനെ പിടിച്ചിട്ട് ഓടുക, ഒറ്റ ഓട്ടം.
ഓക്കെ, നാളെ നിങ്ങൾ അതുപോലെ ചെയ്യും.
അത് ചെയ്യണം.
മിണ്ടാതെ കിടക്കണമെന്ന് വെച്ചാൽ മിണ്ടാതെ കിടന്ന കൈ മേലെ തൊടൂല്ലേ, അത് പേടിച്ചിട്ടാണ് അറ്റാക്കി.
ഇത് എത്രയായാലും നമുക്കൊരു മേത്ത് മറ്റുള്ളവർ കൈ വെക്കുമ്പോ ഒരു ഇതല്ലേ.
അതെ അതെ, നമ്മൾ അനുവാദം ഇല്ലാതെ ആർക്കും നമ്മ മേലെ
അനുവാദം കൊണ്ട് വെക്കണത് വേറെ ഏട്ടാ.
വേറെ, ഓക്കെ.
അല്ലേ?
നമ്മ അനുവാദം കൂടാതെ യാരും നമ്മ മേലെ കൈ
ഇത് ഇയാളിങ്ങനെ വെക്കുമ്പോ ഞാൻ ഈ 2-3 ദിവസമായിട്ട് ഇവിടെ പിടിക്കണം പിടിക്കണം. ഒരു 2-3 മാസമായിട്ട് ഞാൻ അടിച്ചിട്ട് ഈ ഭാഗത്തേക്ക് വന്നില്ല. ഞാൻ ഈ ചേച്ചി കൂടിയിട്ട് നല്ല അടി അടിച്ച് ഈ ഭാഗം വന്നില്ല.
ஓகே, இங்க நாளை இங்க கேஸ் போடு. ஓகே, இங்க சாப்பிட்டாச்சா?
சாப்பிட்டெல்லாம்.
ஆ, okay okay.
ഇപ്പൊ കിടന്നിട്ടുള്ള ഏട്ടാ.
ആ, ഓക്കെ.
ഏകദേശം രാത്രി 3 മണിയായി കാണും ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത്. ചാവക്കാട് വടക്കേക്കാടാണ് സംഭവം. രാത്രി ഇവർ ഉറങ്ങുന്ന സമയത്ത് ഏതോ ചെറ്റകൾ വന്നിട്ട് ഇവരെ തോണ്ട അവിടെ ഇവിടെയൊക്കെ പിടിക്കുക. പെട്ടെന്ന് ഒരു ഉറക്കത്തിൽ നിന്ന് പേടിച്ചുണരെ, എന്നിട്ട് നേരം വെളുക്കുന്നത് വരെ ഉറങ്ങാതിരിക്കുക. ഏത് തെമ്മാടികളാവും ഇത്തരം ചെറ്റത്തരം ചെയ്യുന്ന ആളുകൾ? എന്തായാലും വടക്കേക്കാട് ഭാഗത്തുള്ള ആളുകൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾ മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്യുക. അതേപോലെ അവർക്ക് വേണ്ട നിയമ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക.